சந்தால கங்காணி ஏ சந்தால கங்காணி பூவுகள் விக்குதடா ஏ சந்தால கங்காணி ஏ சந்தால கங்காணி நம்ம போகும் தேசத்திலே நம்ம போகும் தேசத்திலே ஏ சந்தால கங்காணி ஏ சந்தால கங்காணி வாடி வாடி பின்னாலே நான் ஓடி போகும் வேணாடு வாடி வாடி பின்னாலே நான் ஓடி போகும் வேணாடு தன்னானே தானே நன்னே தானே நன்னே தன்னானே தானே நன்னே தன்னானே தன்னானே தானே நன்னே தானே நன்னே தன்னானே தானே நன்னே நன்னானே சேலகள் விக்குதடா ஏ சந்தால கங்காணி ஏ சந்தால கங்காணி நம்ம போகும் தேசத்திலே நம்ம போகும் தேசத்திலே ஏ சந்தால கங்காணி ஏ சந்தால கங்காணி நொல்ல மட்டடிடா உடிக்காணி வரத்தி பொட்டடிடா உடிக்க நொல்ல மாட்டடிடா உடிக்காணி வரத்தி பொட்டடிடா உடிக்க வாடி வாடி பின்னாலே நான் ஓடி போகும் பேனாடு வாடி வாடி பின்னாலே நான் ஓடி போகும் பேனாடு தன்னானே தானே நன்னே தானே நன்னே தன்னானே தானே நன்னே தன்னானே தன்னானே தானே நன்னே தானே நன்னே தன்னானே தானே நன்னே தன்னானே. வாராண்டி அவள் போராண்டி காத்தவ மூத்தவ போராண்டி வாராண்டி அவள் போராண்டி காத்தவ மூத்தகள் போராண்டி சாம்பு வெத்தல சமமா தின்னட்டு காப்பு தந்தவள் போராண்டி சாம்பு வெத்தல சமமா தின்னட்டு காப்பு தந்தவள் போராண்டி தன்னானே தானே நன்னே தானே நன்னே தன்னானே தானே நன்னே தன்னானே தன்னானே தானே நன்னே தானே நன்னே தன்னானே தானே நன்னே தன்னானே தானே நன்னே தன்னானே தானே நன்னே தன்னானே.
ഇത് പളിയ സമൂഹത്തിന്റെ ആഘോഷവേളകളിൽ ഉപയോഗിക്കാറുള്ള പാട്ടുകളാണ്. അതിലൊരു പാട്ടാണിത്. അതുപോലെ തന്നെ സ്റ്റേജിൽ വന്ന പാട്ടുകൾ വരേരാക, അത് കൃഷി വളരുന്നതിന് വേണ്ടി അവരെ ഒരു ആരാധനമൂർത്തിയായി ആ പളിച്ചി അമ്മയോട് പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തണ്ടാട്ടി പോട്ടകളെ കില്ലേലോ ഈ പാട്ടൊക്കെ ആഘോഷത്തിന് വേണ്ടി പാടുന്നതാണ്. അപ്പോൾ കൃഷി സമൃദ്ധമായി വളരുന്നതിനും അവരുടെ ആരാധനാമൂർത്തിയായ പളിച്ചി അമ്മയെ അല്ലെങ്കിൽ പളിച്ചി സന്തോഷിപ്പിക്കുന്നതിനും മഴ പെയ്യുന്നതിനും വേണ്ടി അവർ ആടിപ്പാടിയിരുന്ന രാവിളക്കോളം ആടിപ്പാടിയിരുന്ന നൃത്തമാണ് പളിയ നൃത്തം. അതുപോലെ തന്നെ അവരുടെ വേഷവിധാനങ്ങൾ, കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന ഇഞ്ച, അതുപോലെ അവരുടെ മാലയാണെങ്കിൽ തന്നെ മുള കൊണ്ട് ചെത്തി ഉണ്ടാക്കിയത് കമ്മല്, എല്ലാം കാട്ടിൽ നിന്ന് പ്രകൃതിദത്തമായ കിട്ടുന്ന പിന്നെ സാധനങ്ങളാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വളരെ പിന്നെ ചടുലമായ രീതിയിലും ആകർഷകമായ വസ്ത്രങ്ങൾ ധരിച്ചാണ് അവർ ഈ വേഷം അല്ലെങ്കിൽ ഈ നൃത്തം അവതരിപ്പിക്കാറുള്ളത്. നമുക്കിന്ന് ഇവിടെ നമ്മുടെ വേദിയിലേക്ക് 5 ടീമുകളാണ് വന്നിട്ടുള്ളത്. ആ 5 ടീമിനും നമ്മൾ എ ഗ്രേഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് അടുത്ത തലത്തിലേക്ക് പോകുന്ന ടീം കൃത്യമായി അത് പരിശീലിച്ച് അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായ ഒരു രൂപരേഖ ഉണ്ടാക്കി വേണം പോകാൻ. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നാട്ടുവാദ്യങ്ങൾ അതിന് കൃത്യമായി അത് നാട്ടുവാദ്യങ്ങളെ തന്നെ ഉപയോഗിക്കണം. അവരുടെ തനത് നാട്ടുവാദ്യങ്ങളായ മുളഞ്ചെണ്ട, ഉറുമി, ജാലറെ, നഗേര, ഈ വാദ്യങ്ങളാണ് അവർ ഈ നൃത്തത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.